കുട്ടികൾ സ്കൂൾ വിട്ട് വരുന്ന സമയത്ത് എല്ലാ അമ്മമാരുടെയും വിചാരമാണ് അവർക്കിന്ന് എന്തും ഉണ്ടാക്കി കൊടുക്കുന്നതെന്ന്. അപ്പോൾ ഇന്നുണ്ടാക്കി കൊടുക്കാൻ പറ്റിയ നല്ല ഹെൽത്തി ആയിട്ടുള്ള ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഇലയട ഞാൻ കാണിച്ചു തരാം. ഉണ്ടാക്കുന്നത് നമ്മുടെ ചീലാന്തി ഇലയിലാണ്. ചീലാന്തി ഇലയിൽ റാഗിപ്പൊടി കൊണ്ട് ഉണ്ടാക്കിയെടുക്കുന്ന നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു ഇലയടയാണ് ഇത്. ഇതാ നമ്മുടെ ചീലാന്തി ഇല. അത് പിച്ചിയിട്ട് അതിൻ്റെ തണ്ടൊക്കെ കളഞ്ഞ് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുക്കണം. മിക്ക വീടുകളിലും ചീലാന്തി മരം കാണും. ചീലാന്തി, പൂവരശ് അങ്ങനെയൊക്കെയാണ് അതിൻ്റെ പേര്. പല നാടുകളിൽ പല പേരാണ്. അപ്പം നിങ്ങളുടെ നാട്ടിൽ എന്ത് പേരാന്നുള്ളത് കമൻറ്റ് ചെയ്യണം. ഇനി നമുക്ക് റാഗിപ്പൊടി വേണം. റാഗിപ്പൊടി കടയിൽ നിന്ന് വാങ്ങിക്കാനായിട്ട് കിട്ടും. അല്ലാതെ റാഗി വാങ്ങിച്ച് മില്ലിൽ പൊടിപ്പിച്ച് എടുക്കുന്നവരുമുണ്ട്. അപ്പം നമുക്ക് ഒരു 2 കപ്പ് അളവിൽ റാഗിപ്പൊടി എടുക്കണം. അതൊരു പാത്രത്തിലോട്ട് ഇട്ടിട്ട് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്തിട്ട് നല്ല തിളച്ച വെള്ളം ഒഴിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഈ വെള്ളം എന്ന് പറയുമ്പോൾ നന്നായിട്ട് തിളച്ച വെള്ളം തന്നെ ഒഴിക്കാനായിട്ട് ശ്രദ്ധിക്കണേ. അല്ലെങ്കിൽ നമ്മുടെ അട വെന്ത് വരുന്ന സമയത്ത് നല്ലതായിട്ട് കട്ടിയായി പോകും. അതുകൊണ്ടാണ് ഈ നല്ല തിളച്ച വെള്ളത്തിൽ തന്നെ കുഴയ്ക്കണമെന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ റാഗിപ്പൊടി നന്നായിട്ട് ഇവിടെ കുഴച്ചെടുത്തിട്ടുണ്ട്. ദാ ഈ ഒരു പരുവത്തിലാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോ ചീലാന്തി ഇലയും എടുത്തിട്ട് അതിലേക്ക് നമ്മൾ സാധാരണ ഇലയപ്പത്തിനൊക്കെ മാവ് വെക്കത്തില്ലേ, അതേപോലെ വെച്ച് പരത്തിയെടുക്കാം. ഇങ്ങനെ പരത്തിയെടുത്തിട്ട് ഇതിനകത്തോട്ട് നമുക്ക് ഇനി ഫില്ലിങ് വെച്ച് കൊടുക്കാം. ഞാനിപ്പോൾ തേങ്ങയും ശർക്കരയും ചേർത്ത മിക്സാണ് വെച്ച് കൊടുക്കുന്നത്. ഇതിനകത്തോട്ട് തന്നെ അവിൽ ചേർക്കാൻ വേണമെങ്കിൽ, അതേപോലെ തന്നെ ഏത്തപ്പഴം ചെറുതായിട്ട് അരിഞ്ഞിട്ട് കൊടുക്കാം. അതൊക്കെ വേണമെങ്കിൽ വെക്കാം. ഞാനിപ്പം തേങ്ങയും ശർക്കരയും മാത്രമേ വെക്കുന്നുള്ളൂ. ഇഷ്ടമുള്ളതുപോലെ ചെയ്യാം. ഇനി ഇങ്ങനെ മടക്കി കൊടുക്കാം. ഇങ്ങനെ ഓരോ ഇലയും എടുത്തിട്ട് കുറച്ച് വീതം നമ്മുടെ റാഗി മാവ് വെച്ച് കൊടുക്കുക, ഫില്ലിങ് വെക്കുക, മടക്കിയെടുക്കുക. അങ്ങനെ എല്ലാ ഇലയും അതുപോലെ ചെയ്യുക. എന്നിട്ടിത് നമുക്ക് സാധാരണ ഇലയുടെ വെക്കുന്ന പോലെ തന്നെ ആവിയിൽ പുഴുങ്ങിയെടുക്കാം. അത്രയേ ഉള്ളൂ കാര്യം. അങ്ങനെ നമ്മുടെ ചീലാന്തി ഇലയുടെ എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അത് വേവിച്ചെടുക്കാം. ഈ റാഗി എന്ന് പറയുന്നതേ പഞ്ഞപ്പുല്ല്, കൂവരക്, മുത്താറി എന്നിങ്ങനെയുള്ള പേരിലെല്ലാം അറിയപ്പെടുന്നുണ്ട്. ഇംഗ്ലീഷിൽ ഇതിന് ഫിംഗർ മില്ലറ്റ് എന്നാണ് പേര്. കാൽസ്യം, ഇരുമ്പ്, ഫോസ്ഫറസ് എന്നീ ധാതുക്കളൊക്കെ കൂടിയ അളവിൽ ഇതിൽ അടങ്ങിയിട്ടുണ്ട്. പ്രോട്ടീൻ, കാർബോഹൈഡ്രേറ്റ്, കൊഴുപ്പ് എന്നിവയുടെയൊക്കെ കലവറയാണ് ഈ റാഗി. അതുമാത്രമല്ല വൈറ്റമിൻ A, B1, B2, B3 എന്നീ ഘടകങ്ങളും കൂടിയ അളവിൽ ഇതിൽ അടങ്ങിയിട്ടുണ്ട്. ഇത്രയും ഗുണങ്ങളൊക്കെ ഈ റാഗിക്കുള്ളത് കൊണ്ടാണ് നമ്മൾ കുഞ്ഞു കുഞ്ഞുങ്ങൾക്ക് ഈ റാഗി കുറുക്കി കൊടുക്കുന്നത്. നമ്മളെല്ലാവരും കുടിച്ചിട്ടുണ്ട് കുഞ്ഞു പ്രായത്തിൽ. വലുതാകുമ്പോൾ എല്ലാവരും പക്ഷേ ആ ഒരു ടേസ്റ്റ് ഇഷ്ടപ്പെടുന്നില്ല. അപ്പോൾ പിന്നെ ഇങ്ങനെയുള്ള പലഹാരങ്ങളൊക്കെ ആക്കി കഴിക്കുന്ന രീതിയിൽ നമുക്ക് കുട്ടികളെ കൊണ്ട് ഇത് കഴിപ്പിക്കാം. കുട്ടികൾക്ക് മാത്രമല്ല കേട്ടോ, മുതിർന്നവർക്കും ഒരുപോലെ ഗുണം ചെയ്യുന്ന ഒരു സാധനമാണ്. അങ്ങനെ നമ്മുടെ ചീലാന്തി റാഗി ഇലയട ഇവിടെ തയ്യാറായിരിക്കുകയാണ്. ടേസ്റ്റ് ഉണ്ടോ എന്ന് കഴിച്ച് നോക്കേണ്ട കാര്യമില്ല, നേരത്തെ ഉണ്ടാക്കി ഞാൻ കഴിച്ച് നോക്കിയിട്ടുണ്ട്, നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കുക. അപ്പോൾ പുതിയ വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thank.